സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Alappuzha ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. Alappuzha നിലവിലുള്ള ബൈപ്പാസ് 6.8 കിലോമീറ്റർ ആണ്. അതിൽ 3.5 കിലോമീറ്റർ നീളമുള്ള എലിവേറ്റഡ് ഹൈവേ ഉണ്ട്. കടലിനോട് ചേർന്ന് പോകുന്ന ഭാഗമായതുകൊണ്ട് മേൽപ്പാലത്തിലാണ് ഇവിടെ നിലവിലുള്ള ഹൈവേ നിർമ്മിച്ചിട്ടുള്ളത്. 2 ലൈനാണ്. 2021 അത് തുറന്നു കൊടുത്തത്. അപ്പോൾ ഏതായാലും കടലോര കാഴ്ചകളും കടൽക്കാറ്റൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇതിലൂടെ 6 വരിയിലൂടെ ചീറിപ്പാഞ്ഞു പോകാൻ തയ്യാറായി നിന്നോളി. KCC company നല്ല വേഗത്തിലാണ് ഇവിടെ വർക്കുകൾ നടത്തുന്നത്. 5 സ്പാനുകൾക്കിടയിൽ ഗഡർ വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Alappuzha bypass, കഴിഞ്ഞ വീഡിയോയിലേക്ക് Alappuzha മോനെ, Alappuzha. അത് കുറേ കാലത്തിന് ശേഷം നമുക്ക് യാൻ്റെ പ്രശ്നം വന്നിട്ടില്ല. ഇനിയിപ്പം യാ ഏതായാലും Alappuzha എന്ന് കേൾക്കുമ്പോൾ കൊല്ലം തൃശ്ശൂരിൽ നിന്നൊന്നും ഫീൽ ചെയ്യണില്ലല്ലോ. ഞാൻ എൻ്റെ ഭാഷ അക്ഷരസ്ഫുടത നന്നാക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകൾ കമൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, നല്ല കാര്യമാണ്. അപ്പോൾ ഏതായാലും Alappuzha bypass, Alappuzha ബൈപ്പാസിൻ്റെ നീളം 6.8 കിലോമീറ്ററാണ്. അതിൽ 3.3 കിലോമീറ്റർ എലിവേറ്റഡ് ഹൈവേ ആണ്. നിലവിലുള്ള പാത 2 വരി. അപ്പോൾ ഗതാഗതക്കുരുക്കിൽ പൊരുതി മുട്ടിയിട്ടുള്ള Alappuzha ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് വളഞ്ഞിട്ടൊരു പാത, അതോ ബീച്ചിനോട് ചേർന്നിട്ടാണ് നിലവിലുള്ള 2 വരി പാത. ടോൾ ഗേറ്റ് ഉണ്ട്, ടോൾ ഗേറ്റൊക്കെ അടച്ചു പൂട്ടി പോയിട്ടുണ്ട്. ഈ 2 വരിയിലും ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് PQC റോഡാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്ത് കാര്യമായിട്ടുള്ള ഒരു പണിയും നടന്നിട്ടില്ല. ബൈപ്പാസ് 6.8 കിലോമീറ്റർ 2021 ജനുവരി 28-നാണ് ഇത് തുറന്നു കൊടുത്തത് അല്ലേ. കോഴിക്കോട് 222 കിലോമീറ്റർ. അപ്പോൾ ബൈപ്പാസ് തുടങ്ങുന്ന ഈ ഭാഗത്ത് കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. അപ്പോൾ 3.5 കിലോമീറ്റർ എലിവേറ്റഡ് ഹൈവേ, 3.3 കിലോമീറ്റർ elevated highway കഴിഞ്ഞതിന് ശേഷമുള്ള മണ്ണിട്ടുയർത്തേണ്ട ഭാഗമുണ്ട്. ആ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഗഡർ പ്രീകാസ്റ്റിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലുള്ള ഹൈവേ നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ തോന്നും ഇത് 3 വരിക്കുള്ള ഗ്യാപ്പ് ഉണ്ടോ? സുഹൃത്തുക്കളെ, 3 വരിയാക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഇനി നാഷണൽ ഹൈവേ അതോറിറ്റി തീരുമാനിക്കണം, ഇത് ഈ സൈഡ് 2 വരി മതി എന്ന് പറഞ്ഞാൽ 2 വരി മതി. അപ്പോൾ ഇവിടെയൊക്കെ അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഈ ഒരു മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് തന്നെ 2 അണ്ടർപാസുകളുണ്ട്. പക്ഷേ അണ്ടർപാസിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നിലവിലുള്ള ഹൈവേ, ഇപ്പോൾ 2 വരി ഹൈവേ ഉണ്ടല്ലോ, അതിൽ ചെറിയ അണ്ടർപാസ്സാണ്. ചെറിയ അണ്ടർപാസ് എന്ന് പറഞ്ഞാൽ സ്മോൾ SVUP. പക്ഷേ ഇപ്പോൾ ഉള്ള അണ്ടർപാസ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല വീതിയുള്ള അണ്ടർപാസ്സാണ്. ഇതാണ് നിലവിലുള്ള പാത. അപ്പോൾ ഇത് തൊണ്ടയാട് രാമനാട്ടുകര ഫ്ലൈ ഓവറൊക്കെ പോലെ അത്ര വീതി ഉണ്ട്. അതായത് അത് 11.5 മീറ്റർ ഉണ്ട്, 11-12 മീറ്റർ ഉണ്ട് ആ ഒരു തൊണ്ടയാട് രാമനാട്ടുകര ഫ്ലൈ ഓവറൊക്കെ. അതേപോലെ തന്നെ ആ ഒരു വീതി ഇത് ഉണ്ട്. പക്ഷേ ഇനി ഇത് 2 വരി ആക്കണോ 3 വരി ആക്കണം എന്നൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി തീരുമാനിക്കും. അതാണ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള അറിവ്. അത് ഞാൻ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പോലും പറഞ്ഞതാട്ടോ. ഈ KCCൻ്റെ കമ്പനിയുടെ ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. ഏതായാലും 3 വരിക്കുള്ള 10.5 മീറ്ററാണ് 3 വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള വീതി. അതേതായാലും ഈ ഭാഗത്തുണ്ട്. ഈ ബൈപ്പാസ് തുടങ്ങുന്നത് എറണാകുളം ഭാഗത്തുനിന്ന് വരുമ്പോൾ കൊമ്മാടി എന്ന സ്ഥലത്തു നിന്നാണ്.
അവസാനിക്കുന്നത് കളർക്കോട്. കളർക്കോട് നിന്നാണ് നമ്മളെ AC റോഡും ആരംഭിക്കുന്നത്. ചങ്ങനാശ്ശേരി AC road. അവൻ്റെ മോനെ ഏതാ അതൊക്കെ റോഡ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നാളെ പറയാം. അപ്പോൾ ഗഡർ പ്രീകാസ്റ്റിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡിലേക്ക് എന്താ ക്ലിയർ, കാരണം സൂര്യൻ്റെ ഗതി അങ്ങോട്ടാണ്. സൂര്യനും ക്യാമറയും നേർക്കുനേർ നോക്കുമ്പോൾ എന്താണ്, ചെറുതായിട്ട് ക്ലാരിറ്റി കമ്മിയാകും. അത് എപ്പോഴും പറയുന്നത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കറക്കി നോക്കിയതാണ് Alappuzha ൻ്റെ ഒരു വ്യൂ കിട്ടാൻ. Alappuzha നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു സ്ഥലമല്ല സുഹൃത്തുക്കളെ, തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ്, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിന്. കാരണം മറ്റുള്ള സ്ഥലം പോലെയല്ല. എറണാകുളം ഭാഗത്തും ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ Alappuzha ജില്ലയിൽ മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ട് നല്ല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അപ്രോച്ച് റോഡ് ഉണ്ടല്ലോ, പാലം ബന്ധിപ്പിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ മണ്ണിട്ട് ചേർത്താൻ മണ്ണ് ഓടുന്നു കിട്ടും. ഈ ഭാഗത്ത് ഫുള്ള് ചളിയും അതേപോലെ മണൽ ചേർന്നിട്ടുള്ള മണ്ണുമാണ്. അതേതായാലും ഇവിടെ പറ്റില്ല. അപ്പോൾ ചെമ്മണ്ണിന് ചെമ്മണ്ണെന്നെ വേണം. ലെവൽ ക്രോസ് റെയിൽപാളാണ് അടിയിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഈ ഒരു നിലവിലുള്ള മേൽപ്പാലം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ബീച്ചിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇതിലൂടെ പോകാം എന്ന് കരുതണ്ട. ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല, പക്ഷെ തണുത്ത കാറ്റ് ആസ്വദിക്കാം. ബീച്ചിൻ്റെ ഭംഗി ആസ്വദിക്കുമ്പോഴത്തേന് ക്രാഷ് ബാരിയറിൽ വണ്ടി തട്ടിയിട്ടുണ്ടോ, കാരണം ക്രാഷ് ബാരിയർ കുറച്ച് ഉയരുണ്ട്. അപ്പം നിർത്തിക്കാണ്ടൊന്നും ആരും ബീച്ചിൻ്റെ വൈബ് വ്യൂ ഒന്നും ആസ്വദിക്കാൻ നിൽക്കണ്ട. Alappuzha ബീച്ചിനൊരു പ്രത്യേകതയുണ്ട്. രാജ്യത്തെ ആദ്യത്തേതും നീളമേറിയതുമായിട്ടുള്ള ബീച്ച് ഹൈവേയാണ് Alappuzha bypass. Alappuzha നഗരത്തിലെ പ്രകൃതി രമണീയമായിട്ടുള്ള കടൽ തീരത്ത് കൂടെയാണ് ഇത് പോകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമാണ് ഈ പാത. അതായത് ഇതിപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് 185 കോടി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാർ 250 കോടിയും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണോ അല്ലെങ്കിൽ അതെന്താണോ എന്നറിയില്ല. ഏതായാലും സംസ്ഥാന സർക്കാർ 250 കോടി രൂപയും കേന്ദ്ര സർക്കാർ 185 കോടി രൂപയും മുടക്കിയിട്ടാണ് ഈ ഒരു ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. ഏതായാലും മനോഹരമായിട്ടുള്ളൊരു ബൈപ്പാസാണ്. ബൈപ്പാസിൻ്റെ പണി അടിപൊളി പണി കേട്ടോ. നല്ല ഫിനിഷിങ് വർക്കാണ്. അതായത് നിലവിലുള്ള രണ്ട് വരി ബൈപ്പാസ്, രണ്ട് വരി പാത, പുതുതായിട്ട് നിർമ്മിക്കുന്നതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അണ്ടർപാസ്. ഈ അണ്ടർപാസ് നോക്കിയാണ്, ആദ്യത്തെ അണ്ടർപാസ് നോക്കി ചെറിയൊരു അണ്ടർപാസ്. പക്ഷേ ഇത് നമ്മൾ സാധാരണ ടൗണിലൊക്കെ ഉള്ളത് പോലത്തെ വലിയ അണ്ടർപാസ് ആണ്. അപ്പോൾ ആ ഭാഗത്ത് ഇനി അത് വലുതാക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് നടക്കണ കേസാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഈ ഒരു പുതുതായിട്ട് നിർമ്മിച്ചതിൽ വലിയ അണ്ടർപാസുകളാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 5 സ്പാനുകൾക്കിടയിൽ ഗഡർ വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഗഡർ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്, കാരണം അധികം സ്പേസ് ഇല്ലാത്തൊരു ഏരിയയാണ്. ബീച്ചിൻ്റെ സൈഡിൽ ഒരുപാട് സ്ഥലമുണ്ടല്ലോ എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷേ ഈ ഒരു സൈഡിൽ പാത നിർമ്മിക്കുന്ന ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് മാത്രമാണ് ഉള്ളത്. അപ്പം നിലവിലുള്ള പാലത്തിൽ 4 ഗഡർ ഉപയോഗിച്ചിട്ടാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പുതുതായിട്ട് നിർമ്മിക്കുന്നതിലും 4 ഗഡറിനുള്ളൂ. ഇവിടെ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഷട്ടറിങ് പരിപാടികളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് നിർമ്മിക്കുന്ന ഗഡറിന് കുറച്ച് കട്ടിങ് കനയൊക്കെ കൂടുതലുള്ളത് പോലെ തോന്നുന്നുണ്ട്.
പുതുതായിട്ട് നിർമ്മിക്കുന്ന എലിവേറ്റഡ് ഹൈവേയിൽ 94 പിയറാണുള്ളത്. 3.3 കിലോമീറ്ററാണ് മേൽപ്പാലത്തിൻ്റെ നീളം. അതായത് എലിവേറ്റഡ് ഹൈവേ 3.3 കിലോമീറ്റർ ഉള്ളൂ. 6.8 കിലോമീറ്ററാണ് Alappuzha ബൈപ്പാസിൻ്റെ ടോട്ടൽ ലെങ്ത്ത്. നിലവിലുള്ള പാതയിൽ RE panel വെച്ചിട്ടാണ് മണ്ണിട്ടുയർത്തിയിട്ടുള്ളത്. പക്ഷേ പുതുതായിട്ട് നിർമ്മിക്കുന്നതിൽ KCC company RE brick ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ടുയർത്താൻ പോകുന്നത്. KCC company ഈ റീച്ചിൽ RE panel എവിടെ ഉപയോഗിക്കുന്നില്ല, RE brick മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 94 പിയറാണ് മൊത്തം ഈ ഒരു എലിവേറ്റഡ് ഹൈവേയിൽ. 3.3 കിലോമീറ്റർ നീളമുള്ള എലിവേറ്റഡ് ഹൈവേയിൽ 94 പിയറാണ് വരുന്നത്. പല ഭാഗത്തും പെയിലിംഗ് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പെയിലിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ 5 സ്പാനിനിടയിൽ ഗഡർ വെച്ചിട്ടുണ്ട്. 35 മീറ്ററാണ് ഒരു 34 മീറ്ററാണ് ഒരു ഗഡറിൻ്റെ നീളം. പൊതുവെ മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ചിട്ട് നാഷണൽ ഹൈവേയുടെ പണി വളരെ സ്ലോ ആയിട്ട് നടക്കുന്ന ഭാഗമാണ് Alappuzha ജില്ല. സംഭവം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലല്ല എല്ലാവർക്കും അറിയണ കേസ് തന്നെയാണ്. മണ്ണ് കിട്ടാനില്ല, അതേപോലെ മെറ്റൽ കിട്ടുന്നില്ല. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ബൈപ്പാസിൻ്റെ പണി ലേഗാകുന്നത്. പിന്നെ അണ്ടർപാസ് ഉള്ള ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തേണ്ടതുണ്ട്. ആ വലതുവശത്തുള്ളതേ നാവികസേനൻ്റെ യുദ്ധക്കപ്പലാട്ടോ. കാലാവധി കഴിഞ്ഞതാണ്. Indian naval fast attack craft. ഇവിടെ പിന്നെ ഒരുപാട് ഗഡർ പ്രീകാസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. ഗഡർ പ്രീകാസ്റ്റ് ചെയ്തത് ഒരുപാട് ദൂരത്തൊന്നുമല്ല. അപ്പോൾ കൊണ്ടുവരാൻ ട്രോൾ ഉപയോഗിച്ചിട്ട് കൊണ്ടുവരേണ്ട പണിയൊന്നും ഇവിടെ ഇല്ല, അടുത്ത് തന്നെയാണ്. അതായത് ഈ ഒരു സ്പാനിനിടയിൽ മാത്രമാണ് ഗഡർ പ്രീകാസ്റ്റിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് ദൂരത്തുനിന്ന് ഗഡർ ട്രോളി ഉപയോഗിച്ച് കൊണ്ടുവരിക, ഇങ്ങോട്ട് അതിൻ്റെ മുകളിൽ എടുത്തു വെക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഈ ഭാഗത്തുണ്ടാവില്ല. എന്നാലും ഈ ഒരു ഇടുങ്ങിയ സ്ഥലമായത് കൊണ്ട് വലിയ ക്രെയിൻ ഉപയോഗിച്ചിട്ട് 34 മീറ്റർ നീളമുള്ള ഗഡർ ഇതിൻ്റെ മുകളിൽ എടുത്തേക്കാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏതായാലും കമ്പനി നല്ല വേഗത്തിൽ പണികൾ തീർക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ മണ്ണ് കിട്ടാത്ത പ്രശ്നം കൊണ്ട് ലാഗായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെ പണി തീരുന്നതോട് കൂടിയിട്ട് ഇവർ ഒരു 40% പണികൾ തീരും. ബ്രിഡ്ജിൻ്റെ പണികൾ തീരണം. കാരണം ഗഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ എടുത്തു വെക്കുക. ഒരുപാട് പിയറിൻ്റെ പണി ബാക്കിയുണ്ട്. അതേപോലെ പെയിലിംഗ് പരിപാടികൾ ബാക്കിയുണ്ട്. പെയിലിംഗ് ഒക്കെ അത്യാവശ്യം നല്ല താഴ്ചയിലുള്ള പെയിലിംഗ് ആണ്. അപ്പോൾ ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പെയിലിംഗ് ആണ് നടക്കുന്നത്. എങ്കിലും നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ പെയിലിങ്ങും ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് നടത്തല്ല, ചിലതൊക്കെ സാധാ പെയിലിംഗ് നടത്തുന്നുണ്ട്. Beach സൈഡായതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുത്താത്ത രീതിയിലാണ് KCC company ഇവിടെ പണി നടത്തുന്നത്. എന്നാലും ഈ ഒരു ഗഡർ വെക്കാൻ തുടങ്ങിയപ്പോൾ 2 ലെവൽ ക്രോസ്, അതായത് പാളം മുറിച്ച് കടക്കാനുള്ള ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട്. Alappuzha bypass, Alappuzha ടൗണിൻ്റെ കോലം. ടൗൺ ഫുള്ളായിട്ടൊന്നും കിട്ടൂല, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അത് നോക്കിയാണ്, Alappuzha റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. ട്രെയിനുണ്ട്.
ഒരു ട്രെയിൻ ഏതോ ഉണ്ട്. പിന്നെ ഈ Alappuzha ഭാഗത്തൊക്കെ ഒറ്റ പാളുള്ളൂ കേട്ടോ. എറണാകുളം കഴിഞ്ഞ് Alappuzha കായംകുളം എത്തുന്നത് വരെ ഒറ്റ ട്രാക്ക് ഈ ഒരു Alappuzha റൂട്ടിൽ കേട്ടോ. ചങ്ങനാശ്ശേരി കോട്ടയം വഴിയിൽ 2 ട്രാക്ക് ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഏതായാലും ട്രെയിനുകളൊക്കെ, അതായത് വലിയ ട്രെയിൻ സൂപ്പർ ഫാസ്റ്റൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എക്സ്പ്രസ്സിലൊക്കെ ഉള്ളവർ അവിടെ ഇരിക്കുക, മറ്റോല് പോയതിന് ശേഷം മാത്രം പോകുക. അപ്പോൾ എന്നായിരിക്കും ഇവിടുത്തെ പാതയൊക്കെ ഇരട്ടിയാക്കൽ? ഏതായാലും റെയിൽവേയിലൊക്കെ നല്ല വികസനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ Alappuzha ജില്ലയിലും നല്ല വികസനങ്ങൾ വരട്ടെ. അപ്പോൾ ട്രെയിനിൻ്റെ കാര്യത്തിലിട്ട് നമ്മൾ പോകുന്നില്ല. ട്രെയിനിനെ പറ്റിയൊക്കെ പറയാത്ത നല്ലത് സുഹൃത്തുക്കളെ. ഈ വീഡിയോ എടുത്ത് ഞാൻ തിരിച്ചു വന്നത് മാവേലിയിലേനി. മാവേലിയിലൊക്കെ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ സ്ലീപ്പറൊന്നും ഒരിക്കലും കിട്ടില്ല. മാവേലിയിലൊക്കെ ചെന്നൈക്ക് പോണ ട്രെയിനും കാട്ടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്ലീപ്പർ എന്തായാലും ഒരാഴ്ച ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ. അപ്പോൾ ലോക്കലിൽ കയറി കാലെടുത്തേക്കാൻ വരെ സ്ഥലമില്ല. ഒരു 2 കമ്പാർട്ട്മെൻറ്റ്, ഒന്ന് മുന്നിലും ഒന്ന് ബാക്കിലും, 2 കമ്പാർട്ട്മെൻറ്റ്, 2 ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഒന്ന് ആഡ് ചെയ്തുകയെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഇത് ആളുകൾ ഇങ്ങനെ പിരായി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിൽ യാത്ര. ഈ മാവേലി മലബാർ, ഈ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന 2 ട്രെയിനാണുള്ളത്, എക്സ്പ്രസ് ട്രെയിൻ കേട്ടോ. അതിലാണെങ്കിൽ സ്ലീപ്പർ കിട്ടാൻ നേർച്ചക്കാരെ വിളിക്കും വേണം. അപ്പോൾ ഈ ലോക്കലിലൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മയിലൊക്കെ പോയാലൊക്കെ എൻ്റെ അമ്മേ, അതിനെപ്പറ്റി പറയാത്ത നല്ലത്. അപ്പോൾ കേരളത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഡൽഹിക്ക് പോവുക, അവിടുന്ന് പരിപാടി കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിലേക്ക് വരിക. അപ്പോൾ ഇതൊക്കെ റെയിൽവേ മന്ത്രിയെ അറിയിച്ചാലല്ലേ ഇതേപോലെ ജനങ്ങൾ ബുദ്ധിമുട്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത് എന്നൊക്കെ റെയിൽവേ മന്ത്രി അല്ലെങ്കിൽ റെയിൽവേ മന്ത്രാലയം അറിയുമ്പോഴല്ലേ ഇതേപോലെ അഡീഷണൽ കോച്ചും കാര്യങ്ങളൊക്കെ അനുവദിച്ചു കൊടുക്കുള്ളൂ. ഏതായാലും അത് പോട്ടെ, അതിനെപ്പറ്റി പറഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. ചിലപ്പോൾ അത് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ആളുകളും ഉണ്ടാകും. അപ്പോൾ ഇതിൽ ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന ബുദ്ധിമുട്ടുള്ള ആളുകൾ, ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട ആളുകൾക്ക് ഇത് ധൈര്യമായിട്ട് പറയാം. കാരണം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതാണല്ലോ. ബുദ്ധിമുട്ട് അനുഭവപ്പെടാത്തവർക്ക് ഇതെന്താണ്, ചിലപ്പോൾ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരൊക്കെ ഉദ്ദേശിച്ച് പറയുന്നു എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷേ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ച ആൾക്ക് ധൈര്യമായിട്ട് പറയാം, കാരണം നമുക്ക് ഇന്ത്യയിൽ വോട്ടവകാശം ഉണ്ടല്ലോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കൾ, നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഒക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗമൊക്കെ മണ്ണിട്ടുയർത്താനുള്ളതാണ്. 6 ബ്രിക്ക് വെച്ചിട്ടാണ് ഇവിടെ മണ്ണിട്ടുയർത്തുന്നത്. ഇതാണ് Alappuzha bypass. Alappuzha bypass കണ്ടില്ലേ, ഒരു റാ പോലെ റാ ഷേപ്പിലാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് ബൈപ്പാസ് തുറന്നു കൊടുത്തത് ഏതായാലും വലിയ ഉപകാരമായിട്ടുണ്ട് ദീർഘദൂര യാത്രക്കാർക്ക്. അപ്പോൾ NH 66 വരുന്നതോട് കൂടിയിട്ട് ഈ ടൗണിലൂടെ ഇങ്ങനെ അരിച്ചരിച്ച് പോയിരുന്നതൊക്കെ നമുക്കിങ്ങനെ വേഗത്തിൽ പോകാൻ പറ്റും. അപ്പോൾ കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താനുള്ള എളുപ്പമാർഗമാണ് ഓരോ ബൈപ്പാസുകളും. ഒരുപാട് ബൈപ്പാസുകൾ നമ്മൾ കവർ ചെയ്തു. കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ് ബൈപ്പാസ് ഇല്ലാത്തത്. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ, തളിപ്പറമ്പ്, കണ്ണൂർ ബൈപ്പാസ്, തലശ്ശേരി ബൈപ്പാസ്. കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ബൈപ്പാസ്. മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ, വളാഞ്ചേരി ബൈപ്പാസ്. തൃശ്ശൂർ ജില്ലയിലാണ് പിന്നെ ബൈപ്പാസിൻ്റെ പൂരം. ചാവക്കാട്, വാടനപ്പള്ളി, മതിലകം, മൂന്ന് പീടിക, കൊടുങ്ങല്ലൂർ. എറണാകുളം ജില്ലയിൽ പറവൂർ ബൈപ്പാസ്. ഒരുപാട് ബൈപ്പാസുകൾ ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ കേരളത്തിൽ പുതുതായിട്ട് വരുന്ന ബൈപ്പാസുകളുടെ എണ്ണവും ബൈപ്പാസിൻ്റെ നീളവും ഇതിനെപ്പറ്റിയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, നിലവിലുള്ള ഹൈവേയിലോട്ട് ചേരാൻ പോവുകയാണ്.
Alappuzha bypass അവസാനിക്കുന്നൊരു ഭാഗമാണ് ഇത്. അതായത് എറണാകുളം ഭാഗത്തുനിന്ന് വരുമ്പോൾ അവസാനിക്കുന്ന ഭാഗം, കൊല്ലം ഭാഗത്തുനിന്ന് വരുമ്പോൾ തുടങ്ങുന്ന ഭാഗം. അപ്പോൾ ഏതായാലും ഈ ഒരു ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. തുടങ്ങുന്ന ഭാഗത്തും ഒരു അണ്ടർപാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിയറിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടുകണില്ലേ? എൻ്റെ വർത്തമാനത്തിൽ ശ്രദ്ധിക്കണ്ട, വിഷ്വൽ കണ്ടോളേണ്ടി. അപ്പോൾ Alappuzha ടൗണിലോട്ട് പോകുന്ന റോഡാണ് സുഹൃത്തുക്കളെ ആ കാണുന്നത്. അപ്പോൾ അതായിരുന്നു പഴയ ഹൈവേ. അപ്പോൾ Alappuzha എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ Alappuzha എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കേൾക്കുമ്പോഴുള്ള നിങ്ങളെ കുഴപ്പം കൊണ്ടാണോ അല്ലെങ്കിൽ പറയുമ്പോൾ എൻ്റേക്കുള്ള കുഴപ്പം കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെന്നറിയില്ല. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എന്താക്കുക, ഒന്നാണ്ട് ലൈക്ക് അടിച്ച് കണ്ട് പേയ്ക്കോളുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളുണ്ടാകും, അവരൊക്കെ ഫുള്ളായിട്ട് കണ്ടു കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയാൽ മതി. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായവും അതേപോലെ ഈ ഒരു Alappuzha ടൗണിൻ്റെ Alappuzha ബൈപ്പാസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം, അതേപോലെ ഞാൻ അതിൻ്റെ അടിയിലൊരു കാര്യം പറഞ്ഞല്ലോ, മാവേലി മലബാർ ഇതിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥ. അപ്പോൾ അതിൽ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ റെയിൽവേയുടെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എൻ്റെ നാടൻ ശൈലിയും എന്നെ പറ്റിയൊന്നും കരുതണ്ട, നമ്മളെ വീഡിയോ ഒക്കെ ഒരുപാട് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കിട്ടട്ടെ. അപ്പോൾ ഏതായാലും thanks for watching HaKZvibe. See you again, bye bye.